Hi friends, welcome to my channel Quizzing with Abdu. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യയുടെ പ്രഥമ ചാന്ദ്രദൗത്യമായ ചന്ദ്രയാൻ 1-നെ കുറിച്ച് അറിയേണ്ട പ്രധാന വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ ആദ്യ ചാന്ദ്രദൗത്യം. ഇന്ത്യയുടെ ആദ്യ ചാന്ദ്രദൗത്യം. ഉത്തരം ചന്ദ്രയാൻ 1. ചന്ദ്രയാൻ 1 ഇന്ത്യയുടെ ആദ്യ ചാന്ദ്രദൗത്യം. ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചത് എന്ന്? ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചത് എന്ന്? ഉത്തരം 2008 ഒക്ടോബർ 22. 2008 ഒക്ടോബർ 22-നാണ് ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചത്. എവിടെ നിന്നാണ് ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചത്? എവിടെ നിന്നാണ് ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചത്? ഉത്തരം ശ്രീഹരിക്കോട്ട. ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചത്. ചന്ദ്രയാൻ 1 വിക്ഷേപണ വാഹനം ഏത്? ചന്ദ്രയാൻ 1 വിക്ഷേപണ വാഹനം ഏത്? ഉത്തരം PSLV C11 അഥവാ പോളാർ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ 11. ചന്ദ്രയാൻ 1-ന്റെ ആകെ ഭാരം. ചന്ദ്രയാൻ 1-ന്റെ ആകെ ഭാരം. ഉത്തരം 1380 കിലോഗ്രാം. 1380 കിലോഗ്രാം ഭാരമാണ് ചന്ദ്രയാൻ 1-ന്റെ ആകെ ഭാരം. ചന്ദ്രയാൻ 1 പദ്ധതിയുടെ ആകെ ചിലവ്. ചന്ദ്രയാൻ 1 പദ്ധതിയുടെ ആകെ ചിലവ്. ഉത്തരം 386 കോടി. 386 കോടി രൂപയാണ് ചന്ദ്രയാൻ 1-ന്റെ ആകെ ചിലവ്. ചന്ദ്രയാൻ 1 ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ എത്തിയതെന്ന്? ചന്ദ്രയാൻ 1 ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ എത്തിയത് എന്ന്? ഉത്തരം 2008 നവംബർ 8. 2008 നവംബർ 8-നാണ് ചന്ദ്രയാൻ 1 ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്തിയത്. ചന്ദ്രോപരിതലത്തിൽ ഇടിച്ചിറങ്ങിയത് എന്ന്? ചന്ദ്രോപരിതലത്തിൽ ഇടിച്ചിറങ്ങിയത് എന്ന്? ഉത്തരം 2008 നവംബർ 14. 2008 നവംബർ 14-നാണ് ചന്ദ്രയാൻ 1 ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ ഇടിച്ചിറങ്ങിയത്. ചന്ദ്രയാൻ വിക്ഷേപണത്തിന് സഹായം നൽകിയ രാജ്യമേത്? ചന്ദ്രയാൻ വിക്ഷേപണത്തിന് സഹായം നൽകിയ രാജ്യമേത്? ഉത്തരം റഷ്യ. റഷ്യയാണ് ചന്ദ്രയാൻ വിക്ഷേപണത്തിന് ഇന്ത്യയെ സഹായിച്ച രാജ്യം.
ചന്ദ്രയാൻ 1 പ്രവർത്തനം നിലച്ചത് എന്ന്? ചന്ദ്രയാൻ 1 പ്രവർത്തനം നിലച്ചത് എന്ന്? 2009 ഓഗസ്റ്റ് 28. 2009 ഓഗസ്റ്റ് 28-നാണ് ചന്ദ്രയാൻ 1 പ്രവർത്തനം നിലച്ചത്. ചന്ദ്രയാൻ 1 ക്രാഷ് ലാൻഡ് ചെയ്ത സ്ഥലം അറിയപ്പെടുന്നത്? ചന്ദ്രയാൻ 1 ക്രാഷ് ലാൻഡ് ചെയ്ത സ്ഥലം അറിയപ്പെടുന്നത്? ഉത്തരം ജവഹർ പോയിന്റ്. ജവഹർ പോയിന്റ് എന്നാണ് ചന്ദ്രയാൻ ക്രാഷ് ലാൻഡിംഗ് ചെയ്ത സ്ഥലം അറിയപ്പെടുന്നത്. ചന്ദ്രയാൻ 1 വിക്ഷേപിക്കുന്ന സമയത്തെ പ്രധാനമന്ത്രി ആര്? ചന്ദ്രയാൻ 1 വിക്ഷേപിക്കുന്ന സമയത്തെ പ്രധാനമന്ത്രി ആര്? ഉത്തരം മൻമോഹൻ സിംഗ്. മൻമോഹൻ സിംഗ് ആണ് ചന്ദ്രയാൻ 1 വിക്ഷേപിക്കുന്ന സമയത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി. ചന്ദ്രയാൻ എന്ന പേര് നൽകിയത് ആര്? ചന്ദ്രയാൻ എന്ന പേര് നൽകിയത് ആര്? ഉത്തരം AB Vajpayee. AB Vajpayee ആണ് ചന്ദ്രയാൻ എന്ന പേര് നൽകിയത്. ചന്ദ്രയാൻ 1 വിക്ഷേപണ സമയത്ത് ISRO chairman ആരായിരുന്നു? ചന്ദ്രയാൻ 1 വിക്ഷേപണ സമയത്ത് ISRO chairman ആരായിരുന്നു? ഉത്തരം ജി മാധവൻ നായർ. ജി മാധവൻ നായർ ആയിരുന്നു ചന്ദ്രയാൻ 1 വിക്ഷേപണ സമയത്ത് ISRO chairman. ചന്ദ്രയാൻ 1 വിക്ഷേപണ സമയത്ത് പ്രൊജക്ട് ഡയറക്ടർ ആരായിരുന്നു? ചന്ദ്രയാൻ 1 വിക്ഷേപണ സമയത്ത് പ്രൊജക്ട് ഡയറക്ടർ ആരായിരുന്നു? ഉത്തരം എം അണ്ണാദുരൈ. എം അണ്ണാദുരൈയാണ് ചന്ദ്രയാൻ 1-ന്റെ project director. Thank you for watching. കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും.